MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഇന്നത്തെ വീഡിയോയിൽ കന്നി രാശിക്കാരുടെ 2024 ജനുവരി മാസത്തിലെ പൊതു മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു മേടം രാശിയിലും കേതു കന്നി രാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ സഞ്ചരിക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജനുവരി 7-ാം തീയതി ബുധൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്കും 15-ാം തീയതി സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം ഹിന്ദുക്കളെല്ലാം മകരസംക്രാന്തി ആയിട്ടാണ് ആഘോഷിക്കുന്നത്. ജനുവരി 18-ാം തീയതി ശുക്രൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് മാസഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ച് നോക്കാം. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിങ്ങളുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. ബുധൻ ജനുവരി 7-ാം തീയതി വരെ മൂന്നാം ഭാവമായ വൃശ്ചികത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം നാലാം ഭാവമായ ധനുവിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. കേതു നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്നത് എപ്പോഴും ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതി നിർമ്മിക്കുന്നതായിരിക്കും. ഈ കാര്യം എപ്പോഴും എല്ലാ കാര്യത്തിലും ഓർമ്മയിലുണ്ടായിരിക്കണം.
ബുധൻ 7-ാം തീയതി രാശി മാറി സുഖസ്ഥാനമായ 4-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. അതുവരെ ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ 5-ാം ഭാവാധിപൻ ശനിയാണ്. നിൽക്കുന്നത് സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പ്രതീക്ഷിച്ചതിലും അധികം വിജയം ലഭിക്കുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും ഇത് നല്ല സമയമായിരിക്കും. പ്രേമബന്ധങ്ങളെ വിവാഹബന്ധത്തിലാക്കുവാൻ ഉചിത സമയമായിരിക്കും. ആറാം ഭാവത്തിൽ ശനി ബലവാനായി നിൽക്കുന്നത് കടബാധ്യതകളുള്ളവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം നൽകുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. വക്കീൽ, doctor, CA, consultant, interior decoration മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് ഈ സമയത്ത് നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ചൊവ്വയുടെ നാലാം ദൃഷ്ടിയും മാസം മുഴുവനും ഏഴാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. കൂടാതെ ഒന്നാം ഭാവവും ഏഴാം ഭാവവും രാഹുവും കേതുവിൻ്റെ പ്രഭാവത്തിലുമാണ്. ഈ മാസം ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ജീവിത പങ്കാളിയുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ തന്നെ മനസ്സിലാക്കണം, ഇത് ചിലപ്പോൾ വലിയ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുമെന്ന്. അതിനാൽ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല പക്വതയും സൗമ്യതയും ഉണ്ടായിരിക്കണം. എല്ലാ കാര്യങ്ങളിലും നല്ല ജാഗ്രതയും ഉണ്ടായിരിക്കണം. ഇനി കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബുധൻ 7-ാം തീയതി സുഖസ്ഥാനത്ത് പ്രവേശിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനാധിപൻ ശുക്രനും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നാലാം ഭാവത്തിൽ പ്രവേശിക്കും. കരിയർ സംബന്ധമായി സമയം നല്ലതായിരിക്കും, പ്രത്യേകിച്ചും ജനുവരി 18-ാം തീയതിക്ക് ശേഷം. മാസത്തിൻ്റെ ആദ്യത്തെ ആഴ്ച അല്പം സൂക്ഷിക്കണം. ന്യൂ ഇയർ പരിപാടിയിലും മറ്റും പങ്കെടുത്ത് ഓഫീസിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കരുത്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ മാസം കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാർട്ട്ണറുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ എന്ത് തീരുമാനമെടുക്കുന്നതും അന്യോന്യം ആലോചിച്ച് തീരുമാനിച്ചതിന് ശേഷം വേണം ചെയ്യുവാൻ. പുതിയ ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നതും നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ. ഈ സമയത്ത് അനാവശ്യ ചിലവുകൾ കൂടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഇതിൽ കൺട്രോൾ ചെയ്യണം. അല്ലാത്ത പക്ഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ഇതാണ് കന്നി രാശിക്കാരുടെ ജനുവരി മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.